നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ കിൻഫ്രയുടെ വഴി കൂടെയാണ്. അപ്പം ഈ മനോഹരമായ വഴി നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. നോക്കിക്കോളൂ.
ഏകദേശം ഒരു 3 വർഷമായിട്ട് ഈ വഴിയുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഇതിലെ ദിവസം ആയിരക്കണക്കിന് ആൾക്കാരാണ് യാത്ര ചെയ്യുന്നത്. ഞാൻ തന്നെ ഒരു ദിവസം 2 പ്രാവശ്യം യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. അപ്പം ഇവിടെ ഞാനിപ്പോ കാണിക്കാൻ എന്താ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പം കൃഷി ചെയ്യാനായിട്ട് ആൾക്കാർക്ക് സ്ഥലമൊന്നും ഇല്ലല്ലോ. പാടമെല്ലാം നികത്തി ഫ്ലാറ്റും ബിൽഡിങ്ങും ഒക്കെ പണിയുവാണെന്നാണല്ലോ പറയുന്നത്. അപ്പൊ ദാ ഇവിടെ ദേ ഞാറ് നടാൻ പാകത്തിന് ദേ അപ്പുറത്തെ സ്ഥലം കിടപ്പുണ്ട് കണ്ടോ, ഞാറ് നടാം. അപ്പൊ കൃഷി ഇറക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ല അന്തസ്സായിട്ട് നെൽകൃഷി ചെയ്യാം. താല്പര്യമുള്ള യുവാക്കൾ ദേ ഇങ്ങോട്ട് പോരെ. പിന്നെ ഇവിടെ കുറച്ച് പണി സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, കുറെ മെറ്റലൊക്കെ. ഇത് കഴിഞ്ഞ് 3 വർഷമായിട്ട് ഇവർ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി ഇടുന്നുണ്ട്. അതായത് കുഴിയിലേക്ക് ചെളിയിടും, കുറച്ച് കഴിയുമ്പം അത് വീണ്ടും പഴയ അവസ്ഥയിലെത്തും. ഈ പ്രാവശ്യം നന്നാവോ ഇല്ലയോ എന്ന് അറിയില്ല. എങ്ങനെയായാലും എന്റെ വണ്ടി 2 കൊല്ലത്തിനിടയ്ക്ക് 2 പ്രാവശ്യം ഈ വഴിയിലൂടെ വന്ന് പഞ്ചറായി ഫുൾ നന്നാക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, എന്തെങ്കിലും നന്നാവുമെങ്കിൽ ഞാൻ ഇതിന്റെ തന്നെ വീഡിയോ വീണ്ടും ഇടുന്നതായിരിക്കും. അപ്പൊ thank you so much for watching.